ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മുടെ ബലിപെരുന്നാൾ ദിവസത്തെ കുറച്ച് ചെറിയ വിശേഷങ്ങൾ കണ്ടോക്കിയാലോ. രാവിലെ തന്നെ ഉമ്മ മൂന്നാളിനെയും കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. ഹാനിയമ്മോൾ ഒറ്റപ്പാലത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. റംഷി രാത്രി കൊണ്ടുവരാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് അവിടെ ഇത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വിട്ടാക്കിയ ആൾ രാത്രി വരെ റംഷിനെ കരഞ്ഞിട്ട് വാശിയൊക്കെ പിടിച്ചിട്ട് ഒരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയ സമയത്താണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷെയ്ഖമ്മോൾക്ക് ഞാൻ ഉച്ചയ്ക്ക് തന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹാനിയ വന്നിട്ട് അത് കണ്ടിട്ട് ആൾ ഒരേ വാശിയായിരുന്നു, ഇപ്പം തന്നെ മൈലാഞ്ചി ഇടണം പറഞ്ഞിട്ട് രാത്രി നമ്മൾ ആ ഒരു മണി ടൈമിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ മൂന്നാളും അങ്ങനെ ഉറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ റംഷി തലേന്ന് വരുമ്പോൾ തന്നെ രണ്ടാൾക്കുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടിക്ക് നമുക്ക് ഡ്രസ്സ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എടുക്കണ്ട വിചാരിച്ചു. രണ്ട് മൂന്ന് ജോഡി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഇങ്ങനത്തെ റോംബർ അതൊക്കെ ഇട്ടാൽ ഭയങ്കര വാശിയാട്ടോ. അതാണ് ആൾ കുറച്ച് കുറുമ്പൊക്കെ കാട്ടണേ. പിന്നെ ഇതാ ഹാനി ഷെയ്ഖാനും കൂടി ചെറിയ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പുറത്ത് കൊണ്ടുവന്ന കേട്ടോ. അതിൽ ഷെയ്ഖമ്മോൾ കുറച്ച് വാശിയായിരുന്നു. കാരണം അവൾക്ക് ഐലൈനർ എഴുതി കൊടുക്കുമ്പോൾ അത് ഡ്രസ്സിലായിട്ട്. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞതിന് കുറേ നേരം കരയായിരുന്നു. ഡ്രസ്സ് ആകെ നാശമായിട്ട്. അപ്പം ഞാൻ അതൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ഉള്ളിൽ തന്നെ വന്നു. കുട്ടി നല്ല ഉറക്കാട്ടോ. ഇവർ ഉറങ്ങുമ്പോൾ രണ്ടാളും കൂടി എന്തെങ്കിലുമൊക്കെ കാട്ടി എണിപ്പിക്കാൻ നമുക്ക് നല്ല സ്നേഹം കേട്ടോ. ഷെയ്ഖമ്മോൾ കുഞ്ഞുട്ടി കുഞ്ഞുമോനെ എന്നൊക്കെ വിളിക്കും. നമ്മളിപ്പോഴും ആൾക്ക് പേരിട്ടിട്ടില്ല കേട്ടോ. നമ്മൾ പേരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു പേര് നമുക്ക് ഇതുവരെ സെറ്റായിട്ടില്ല. പക്ഷെ നമ്മൾ മുൻപ് ബേബി ഗേളാണ് പറഞ്ഞിട്ട് കുറച്ച് ബേബി ഗേൾസിൻ്റെ നെയിം മാത്രം റംഷി നോക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഹാനിയാണ് പുറത്ത് വന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഷെയ്ഖ് ഒരേ വാശിയായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ ഉള്ളിൽ തന്നെ പോയിട്ട്, കാരണം റോഡ് സൈഡാണ് വീട്, അതുകൊണ്ട് ഇവർ റോട്ടിക്കൊക്കെ ഓടാൻ വേണ്ടിയിട്ടുള്ള പേടിയിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു കേട്ടോ. ഷെയ്ഖുമോൾ എൻ്റെ അടുത്ത് പിണങ്ങി നിൽക്കാട്ടോ. കാരണം അവളെ ഫോട്ടോസ് എടുക്കാൻ പുറത്തേക്ക് കൊണ്ടുവരാത്തതിന് റോഡ് സൈഡ് ആയതുകൊണ്ട് പെട്ടെന്ന് ഓടിയാലോ ചിലപ്പോൾ രണ്ടാളെയും കൂടി നോക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഷെയ്ഖാനെ കൊണ്ടുവരണ്ടായി. അപ്പോൾ അതിൻ്റെ കരച്ചിൽ ആൾ ചെരുപ്പൊക്കെ തിരിച്ചൊക്കെ ഇട്ടിട്ടൊക്കെയാട്ടോ വന്നിക്കണേ. അപ്പോൾ അതാ ഹാനിയൊക്കെ കുറേ ആയിട്ട് ജീൻസും ഇങ്ങനത്തെ ടോപ്പ് മോഡേൺ ഡ്രസ്സിനോടാട്ടോ താല്പര്യം. അപ്പോൾ അത് നമ്മൾ അങ്ങനെ എടുക്കാറില്ല. ഇപ്രാവശ്യം ഈദിന് റംഷി അത് എടുത്ത് കൊടുത്തതിൻ്റെ സന്തോഷമാട്ടോ. ആൾക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്, റോട്ടിക്കൊക്കെ പോകണ്ടിട്ട്. അപ്പം ഞങ്ങോട്ട് വാവണ്ട് വിളിക്കുകയാണ്. കുറച്ച് വീഡിയോസ് തന്നെ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പുറത്തേക്കൊന്നും പോകണില്ല, കാരണം റംഷി ഇല്ല. റംഷി എറണാകുളം പോയിക്കായിരുന്നു കേട്ടോ ജിമ്മിൻ്റെ ആവശ്യത്തിന്. അപ്പം ഞാനും കുട്ടീസും ഉള്ളൊരു ചെറിയൊരു ഈദാട്ടോ, ഒരുപാട് വിശേഷമൊന്നുമില്ല. അപ്പോൾ അമ്മ രാ രാവിലെ തന്നെ ബിരിയാണിയുടെ തിരക്കിലൊക്കെ ആട്ടോ. അപ്പോൾ ചിക്കൻ പൊരിക്കലും ബിരിയാണിക്കുള്ള മസാല കാക്കലും അതിൻ്റെയൊക്കെയാണ്. കുട്ടീസിന് അത് ചിക്കൻ പൊരിച്ചൊക്കെ കൊടുത്തിട്ട് ആൾക്കാർ അതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അതാ മുഹമ്മദ് ബേബിക്ക് കാലിൽ സോക്സും കയ്യിൽ മിറ്റൻസും ഇട്ട് കൊടുത്ത് അപ്പം ഷെയ്ഖ് ഊരിക്കൊണ്ട് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉള്ളൂ.
ഷീക ഷീക സൂപ്പർ.
പക്ഷെ ഇതൊക്കെ ഒരു മെമ്മറീസ് അല്ലേ വേണ്ടി എടുത്ത് വെച്ചിരിക്കാം കേട്ടോ.
കാലത്ത് പോയോ?
ഷെയ്ഖത്ത കാലത്തെ സോക്സ് എവിടെയാ അതൊക്കെ ചോദിക്കും.
കാലത്ത് പോയോ? അതാ. ഓക്കെ ഓക്കെ ഏട്ട് സൂപ്പർ നാട്ട്.
ബേബി ഉറങ്ങാണ്.
ഏ ഉമ്മ തല്ലില്ല.
എന്ത് ചെയ്യണ ചെയ്യുക? എന്ത് ചെയ്യണ? ഏ?
പിന്നെ ഇതാ ഉച്ചയ്ക്ക് അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനും കുട്ടീസൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് നന്നായൊന്ന് മയങ്ങി. അപ്പോൾ അതാ എനിക്ക് നോക്കുമ്പോൾ ഹാനി എടുക്കണില്ല കേട്ടോ. ഷെയ്ഖമ്മോളുടെ ഡ്രസ്സ് ഞാൻ പറഞ്ഞല്ലോ രാവിലെ മഷിയായിട്ട് കഴുകിയിട്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങിയപ്പോൾ ഷെയ്ഖാണ് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഐസുകാരൻ പോണു. അത് കണ്ടാൽ പിന്നെ പറയണ്ട കേട്ടോ. അത് കണ്ട ഇവർക്ക് എങ്ങനെ അറിയുമെന്നറിയില്ല. അയാൾ വിളിച്ച് പറഞ്ഞിട്ടും കൂടിയല്ല കേട്ടോ പോണ. ഐസ് ഐസ് പറയില്ല, അതും കൂടിയല്ല. അത് കേട്ടത് അത് കണ്ടത് കേട്ടോ, ഐസുകാരനെ കണ്ടതും വേണം പറഞ്ഞിട്ട് കാരണിട്ട് പിന്നെ അതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബനിയൻ മാറ്റി കൊടുത്തു കേട്ടോ വന്നിട്ടാണ്. പിന്നെ അത് രണ്ടാളിനെയും കൊണ്ട് ഉമ്മ പുറത്ത് പോകാട്ടോ. കാരണം വൈകുന്നേരം അയച്ച് ഇവർക്ക് ഇവിടെയുള്ള പരിപാടിയാണ്. ഷെയ്ക്ക് പറയും പുറത്തേക്ക് പോവാ പോവാ പറഞ്ഞിട്ട് വാശി കേട്ടോ. അപ്പോൾ അവർ പോയ ടൈമിൽ ഞാൻ പറഞ്ഞു ഗിഫ്റ്റ് കിട്ടിയ രണ്ട് ഡ്രസ്സുണ്ട്. അതിലൊന്ന് നമ്മൾ കുട്ടിക്ക് രാവിലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നുള്ളത് വൈകുന്നേരം അവർ പോയ ശേഷം ഞാൻ എടുത്തിട്ടൊരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്താട്ടോ. പിന്നെ ഒരുപാടൊന്നും ഇല്ല. പിന്നെ ചെറിയാത്തിയും കുട്ടിയൊക്കെ വൈകുന്നേരം വന്നിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം വലിയാത്തിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർ വന്നിട്ട് കുട്ടികളെയും കൊണ്ട് പുറത്ത് കൊണ്ടുപോയപ്പോൾ താത്ത എടുത്ത വീഡിയോ കേട്ടോ അവളുടെ ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെനിക്ക് അയച്ചു തന്നപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ കയ്യിൽ ഇടുകയാണ്. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഞാൻ പറഞ്ഞുള്ളൂ. ചെറിയൊരു മിനി വ്ളോഗാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. Thank you for watching.